ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് along, കൂടെ എന്നുള്ള അർത്ഥമാണ് along വരുന്നത്. അപ്പോൾ along ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് along ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എലോങ്ങിൻ്റെ യൂസേജും അത് ഒരു സെൻറ്റൻസിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I walk along the road. ഞാൻ വഴിയിൽ കൂടെ നടക്കുന്നു. I walk along the road. ഞാൻ വഴിയിൽ കൂടെ നടക്കുന്നു. I walk along the road. ഞാൻ വഴിയിൽ കൂടെ നടക്കുന്നു. I walk along the road. ഞാൻ വഴിയിൽ കൂടെ നടക്കുന്നു. Along what boys do walk? ആൺകുട്ടികൾ എന്തിൽ കൂടി നടക്കുന്നു? Along what do boys walk? ആൺകുട്ടികൾ എന്തിൽ കൂടി നടക്കുന്നു? Along what do boys walk? ആൺകുട്ടികൾ എന്തിൽ കൂടി നടക്കുന്നു? Walk along the road. ആൺകുട്ടികൾ റോഡിൽ കൂടി നടക്കുന്നു. Boys walk along the road. ആൺകുട്ടികൾ റോഡിൽ കൂടി നടക്കുന്നു. Boys walk along the road. ആൺകുട്ടികൾ വഴിയിൽ കൂടി നടക്കുന്നു. Boys run along the road. ആൺകുട്ടികൾ റോഡിൽ കൂടി ഓടുന്നു. Boys run along the road. ആൺകുട്ടികൾ റോഡിൽ കൂടി ഓടുന്നു. Boys run along the road. ആൺകുട്ടികൾ റോഡിലൂടെ ഓടുന്നു. Boys walking alone. എന്താണ് ആൺകുട്ടികൾ നടക്കുന്നത്? What are the boys walking along? എന്താണ് ആൺകുട്ടികൾ നടക്കുന്നത്? What are the boys walking along? എന്താണ് ആൺകുട്ടികൾ നടക്കുന്നത്? What are the boys walking along? എന്താണ് ആൺകുട്ടികൾ നടക്കുന്നത്? Boys walking along the road. നാല് ആൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു. Four boys walking along the road. നാല് ആൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു. Four boys walking along the road. നാല് ആൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു. Will walk along the road. അവർ വഴിയിലൂടെ നടക്കും. They will walk along the road. അവർ വഴിയിലൂടെ നടക്കും. They will walk along the road. അവർ വഴിയിലൂടെ നടക്കും. They will walk along the road. അവർ വഴിയിലൂടെ നടക്കും.
Does mother run along the road? അമ്മ റോഡിലൂടെ ഓടുന്നുണ്ടോ? Does mother run along the road? അമ്മ റോഡിലൂടെ ഓടുന്നുണ്ടോ? Does mother run along the road? അമ്മ റോഡിലൂടെ ഓടുന്നുണ്ടോ? Mother does not run along the road. അമ്മ റോഡിലൂടെ ഓടുന്നില്ല. Mother does not run along the road. അമ്മ റോഡിലൂടെ ഓടുന്നില്ല. Mother does not run along the road. അമ്മ റോഡിലൂടെ ഓടുന്നില്ല. Boys walk along the road. എത്ര ആൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു? How many boys walk along the road? എത്ര ആൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു? How many boys walk along the road? എത്ര ആൺകുട്ടികൾ റോഡിലൂടെ നടക്കുന്നു? I went along to see him. ഞാൻ അവനെ കാണാൻ ഒരുപാട് പോയി. I went along to see him. ഞാൻ അവനെ കാണാൻ ഒരുപാട് പോയി. I went along to see him. ഞാൻ അവനെ കാണാൻ ഒരുപാട് പോയി. Along the beach. ഞങ്ങൾ ബീച്ചിലൂടെ നടന്നു. We walked along the beach. ഞങ്ങൾ ബീച്ചിലൂടെ നടന്നു. We walked along the beach. ഞങ്ങൾ ബീച്ചിലൂടെ നടന്നു. We walked along the beach. ഞങ്ങൾ ബീച്ചിലൂടെ നടന്നു. Police told the people in the crowd to move along. ആൾക്കൂട്ടത്തിലുണ്ടായിരുന്നവരോട് പോകാൻ പോലീസ് പറഞ്ഞു. The police told the people in the crowd to move along. ആൾക്കൂട്ടത്തിലുണ്ടായിരുന്നവരോട് പോകാൻ പോലീസ് പറഞ്ഞു. The police told the people in the crowd to move along. ആൾക്കൂട്ടത്തിലുണ്ടായിരുന്നവരോട് പോകാൻ പോലീസ് പറഞ്ഞു. Was just walking along. ഞാൻ വെറുതെ നടക്കുകയായിരുന്നു. I was just walking along. ഞാൻ വെറുതെ നടക്കുകയായിരുന്നു. I was just walking along. ഞാൻ വെറുതെ നടക്കുകയായിരുന്നു. I was just walking along. ഞാൻ വെറുതെ നടക്കുകയായിരുന്നു. Walked along beside the road. ഞങ്ങൾ റോഡിനരികിലൂടെ നടന്നു. We walked along beside the road. ഞങ്ങൾ റോഡിനരികിലൂടെ നടന്നു. We walked Along beside the road. ഞങ്ങൾ റോഡിനരികിലൂടെ നടന്നു. Chairs along the wall. ചുമരിനോട് ചേർന്ന് കസേരകൾ ഉണ്ടായിരുന്നു. There were chairs along the wall. ചുമരിനോട് ചേർന്ന് കസേരകൾ ഉണ്ടായിരുന്നു. There were chairs along the wall. ചുമരിനോട് ചേർന്ന് കസേരകൾ ഉണ്ടായിരുന്നു. Looked at the houses as we drove along. വണ്ടി ഓടിച്ചുപോവുമ്പോൾ ഞങ്ങൾ വീടുകൾ നോക്കി. We looked at the house as we drove along. വണ്ടി ഓടിച്ചുപോവുമ്പോൾ ഞങ്ങൾ വീടുകൾ നോക്കി. We looked at the houses as we drove along. വണ്ടി ഓടിച്ചുപോവുമ്പോൾ ഞങ്ങൾ വീടുകൾ നോക്കി. Refused to go along with our plans. ഞങ്ങളുടെ പദ്ധതിയുമായി പൊരുത്തപ്പെടാൻ അദ്ദേഹം വിസമ്മതിച്ചു. He refused to go along with our plans. ഞങ്ങളുടെ പദ്ധതിയുമായി പൊരുത്തപ്പെടാൻ അദ്ദേഹം വിസമ്മതിച്ചു. He refused to go along with our plans. ഞങ്ങളുടെ പദ്ധതിയുമായി പൊരുത്തപ്പെടാൻ അദ്ദേഹം വിസമ്മതിച്ചു. Problems were there all along. പ്രശ്നങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. The problems were there all along. പ്രശ്നങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. The problems were there all along. പ്രശ്നങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. Has been the plan all along. ഇത് ഒറ്റയ്ക്കായിരുന്നു പദ്ധതി. This was the plan all along. ഇത് ഒറ്റയ്ക്കായിരുന്നു പദ്ധതി. This was the plan all along. ഇത് ഒറ്റയ്ക്കായിരുന്നു പദ്ധതി. That was the point all along. ഒരുപക്ഷെ അതായിരുന്നു എല്ലാ കാലത്തെയും വിഷയം. Perhaps that was the point all along. ഒരുപക്ഷെ അതായിരുന്നു എല്ലാ കാലത്തെയും വിഷയം. Perhaps that was the point all along. ഒരുപക്ഷെ അതായിരുന്നു എല്ലാ കാലത്തെയും വിഷയം. Along a friend as you like. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സുഹൃത്തിനെ കൊണ്ടുവരാമായിരുന്നു. Bring along a friend if as you like. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സുഹൃത്തിനെ കൊണ്ടുവരാമായിരുന്നു. Bring along a friend as you like. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഒരു സുഹൃത്തിനെ കൊണ്ടുവരാമായിരുന്നു. Thrilled To be along for the ride. സവാരിക്ക് തനിച്ചായിരുന്നതിനാൽ അവൾ ആവേശഭരിതയായിരുന്നു. She was thrilled to be along for the ride. സവാരിക്ക് തനിച്ചായിരുന്നതിനാൽ അവൾ ആവേശഭരിതയായിരുന്നു. She was thrilled to be along for the ride. സവാരിക്ക് തനിച്ചായിരുന്നതിനാൽ അവൾ ആവേശഭരിതയായിരുന്നു.
പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.